സൻഹ ഫാഷൻസ് തിരൂർ. സൻഹയിൽ സന്തോഷത്തിന്റെ നാളുകൾ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
ജാതിമത ഭേദമന്യേ എല്ലാവരോടും സ്നേഹവും സൗഹൃദവും പങ്കിടാൻ ഈദുൽഫിത്തറിന് കഴിയട്ടെയെന്ന് അബ്ദുസമദ് റഷാദി ഇരിങ്ങാവൂർ പറഞ്ഞു. സ്നേഹത്തിന്റെയും ത്യാഗത്തിന്റെയും സ്മരണ പുതുക്കി വന്നെത്തിയ ചെറിയ പെരുന്നാൾ കൂടിച്ചേരലിന്റെ നാളുകൂടിയാണെന്നും അദ്ദേഹം പറഞ്ഞു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, സ്നേഹത്തിൻ്റെയും ഐക്യത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും സ്മരണ പുതുക്കിക്കൊണ്ട് ഈദുൽ ഫിത്തർ ഒരിക്കൽ കൂടി നമ്മിലേക്ക് കടന്നു വരികയാണ്. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഈദ് ആശംസകൾ നേരുകയാണ്. തഖബ്ബലല്ലാഹു മിന്നാ വമിൻകും സാലിഹൽ അഅ്മാൽ. ഈദ് എന്ന് പറഞ്ഞ വാക്കിൻ്റെ അർത്ഥം തന്നെ ആഘോഷം, മടങ്ങി വരിക എന്നൊക്കെ അതിന് മീനിങ് ഉണ്ട്. ആഘോഷം എന്ന് പറഞ്ഞാൽ ഒരു മാസക്കാലം സർവശക്തനായ റബ്ബിൻ്റെ ആജ്ഞകൾ അനുസരിച്ചുകൊണ്ട് ചിട്ടപ്പെടുത്തിയ ഒരു ജീവിത രീതി, എല്ലാ കാര്യങ്ങളിലും ഒരു ചിട്ടയോടുകൂടെ മുന്നോട്ട് പോയ, പ്രപഞ്ചനാഥൻ പറഞ്ഞതനുസരിച്ച് ജീവിതം ചിട്ടപ്പെടുത്തിയ മനുഷ്യനെ അവനവസാനമായി അവനുണ്ടാകുന്ന ഒരു സന്തോഷം, ആ ഒരു ദിനമാണ് ഈദുൽ ഫിത്തർ. അതിന് യൗമുൽ ജായിസ, ഒരു സമ്മാനത്തിൻ്റെ ദിവസം എന്നും ഈദുൽ ഫിത്തറിന് അർത്ഥമുണ്ട്. സർവശക്തൻ സമ്മാനമായി നൽകുന്നൊരു ദിവസമാണ്. ഇത്രയും ഒരു മാസക്കാലം അവൻ്റെ ആജ്ഞകൾ അനുസരിച്ചവർക്ക് സമ്മാനമായി കൊടുക്കുന്ന ഒരു ദിനമാണ്, സമ്മാനങ്ങൾ വാരി വിതറുന്ന ദിനമാണ് യൗമുൽ ഈദ്. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം, ഒരാളെ സംബന്ധിച്ചിടത്തോളം ഒരു മാസക്കാലം കിട്ടിയ ആ ഒരു ട്രെയിനിങ് അവൻ്റെ ജീവിതത്തിലുടനീളം അതിൻ്റെ അലയൊലികൾ ഉണ്ടാകണം. അതേ, അതുകൊണ്ടുള്ള വിജയം അതാണ്. കേവലം ഒരു മാസം കൊണ്ട് അവസാനിപ്പിക്കേണ്ടതല്ല ആ ഒരു ജീവിതചര്യകളും അനുഷ്ഠാനചര്യകളുമൊക്കെ. ആ ഒരു സുഗന്ധം, ഈദിൻ്റെ സുഗന്ധം തൻ്റെ വസ്ത്രത്തിലും തൊലിപ്പുറത്തും മാത്രമുണ്ടായാൽ പോരാ, മറ്റുള്ളവർക്ക് ആ സുഗന്ധം ആസ്വദിക്കാൻ കഴിയണം. അത് തന്നെയാണല്ലോ നമ്മുടെ ഇന്ത്യ രാജ്യത്ത് സൂഫിവര്യന്മാരൊക്കെ കാഴ്ചവെച്ചതും പരിശുദ്ധ ഇസ്ലാമിൻ്റെ വളർച്ചയും അത് തന്നെയായിരുന്നു. അവരുടെ ജീവിതത്തിലൂടെ കാണിച്ചു കൊടുക്കുകയായിരുന്നു ആ സുഗന്ധം. അത് തന്നെയാണ് നമുക്ക് വേണ്ടത്. നമ്മുടെ ജീവിതത്തിൽ ഈ ഒരു ഈദുൽ ഫിത്തറിൻ്റെ സന്ദേശമായിട്ട് എനിക്ക് പറയാനുള്ളത്, നാം മറ്റുള്ളവരെ സ്നേഹിക്കാനും മറ്റുള്ളവരോട് സൗഹാർദ്ദതയോടുകൂടെ പെരുമാറാനും നാം പഠിക്കണം. പ്രത്യേകിച്ച് അയൽവാസികൾ, ബന്ധങ്ങൾ, കുടുംബക്കാർ, നമ്മുടെ സഹോദര സമുദായ അംഗങ്ങൾ, എല്ലാവരോടും നമ്മുടെ ആ സ്നേഹവും ഐക്യവും ഞങ്ങൾ പ്രകടിപ്പിക്കണം. ഈ ഒരു കാലത്ത് നാം ഓരോരുത്തരും നമ്മുടെ ആ ഐക്യം, മറ്റുള്ളവരുമായിട്ടുള്ള ആ സ്നേഹം, അത് ഞങ്ങൾ നാം പ്രകടിപ്പിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോകണം. ആ ഒരു രൂപത്തിലാണ് നമ്മുടെ ജീവിതമെങ്കിൽ നമുക്ക് വിജയിക്കാൻ കഴിയും. എല്ലാവരോടും ഈ സമയത്ത് പ്രത്യേകിച്ച് എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന എല്ലാ പ്രേക്ഷകരോടും ഒരിക്കൽ കൂടി ഈദുൽ ഫിത്തർ ആശംസകൾ നേർന്നുകൊണ്ട് അവസാനിപ്പിക്കുന്നു. വാഹിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. തഖബ്ബലല്ലാഹു മിന്നാ വമിൻകും സാലിഹൽ അഅ്മാൽ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.